ഹലോ, ഇന്ന് നമുക്ക് വൈകുന്നേരത്തേക്ക് ഞാൻ ജലദോഷമായ കാരണം ചെറിയ സൂപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വെജിറ്റബിൾ ഇട്ടിട്ട് ഒരു ചെറിയ സൂപ്പ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഒരു കഷ്ണം ബട്ടർ ചട്ടി ചൂടായി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടർ ഉരുകി വന്നതിലേക്ക് നമ്മൾ ചുവന്നുള്ളി, ചുവന്നുള്ളി ഇല്ല എനിക്ക്, ചുവന്നുള്ളി വേണമെങ്കിൽ ചോ ചെറിയ ഉള്ളിയുള്ള ഒരു ചെറിയ ഉള്ളി ഇട്ട് മതി. ഇല്ലെങ്കിൽ ചെറിയൊരു സവാള നമുക്ക് അതിലേക്ക് കുനുകുനാന്ന് അരിഞ്ഞിടാം. പിന്നെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി അതിലേക്ക് ഇടാം കേട്ടോ. അത് നന്നായി വഴറ്റി വരട്ടെ കേട്ടോ. അതൊന്ന് വാടി വരുന്നതോടുകൂടി നമുക്ക് വെജിറ്റബിൾ ഇടാവുന്നതാണ്. അപ്പോൾ അത് വാടി വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇത്തിരി കട്ടിയുള്ള വെജിറ്റബിൾസ് ഇടാം. അപ്പോൾ ഞാൻ അതിലേക്ക് ബീൻസ് ഒന്ന് കൊടുത്തിറങ്ങണം. നമുക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും അത് ഇടാ അതിലിടാവുന്നതാണ് കേട്ടോ. അത് ഭയങ്കര കനം കുറച്ച് അരിയണം. ഞാൻ ബീൻസ് എനിക്ക് അത്ര കനം കുറച്ചൊന്നും അരിയാറിയില്ല, എനിക്കറിയണം വശമുള്ള പോലെ ഞാൻ അരിഞ്ഞേക്കണം. ഒരുവിധം ബീൻസും ക്യാരറ്റും ഞാൻ ഇത്തിരി എനിക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നന്നായി വഴറ്റി വരട്ടെ. അത് നന്നായി വാടി വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീൻസും ക്യാരറ്റും വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളിയും കപ്സിക്കും ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് പച്ചക്കറികൾ വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ കുറച്ച് പച്ചക്കറികളുള്ള ഉള്ളതിലത്തെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മാത്രം. എനിക്ക് സ്പ്രിങ് ഒനിയനായാലും ഒക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് വഴറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ അത് വഴറ്റി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് കുറച്ച് മല്ലിയിലയും ബേ ലീഫിൻ്റെ ഇലയും ഉണ്ടായിരുന്നു, അത് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അതും കൂടി ഒന്ന് വഴറ്റി വന്ന് നന്നായി വാടി വരട്ടെ കേട്ടോ. ഓക്കെ, ഒന്ന് വാടി വരട്ടെ, നന്നായി വാടി വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. അയ്യോ, ചെറിയ തീ വെച്ച് വാട്ടാം, അല്ലെങ്കിൽ അടി പിടിക്കും, ടേസ്റ്റ് മാറും. നമ്മളെപ്പോഴും ചെറിയ തീയിൽ ഇങ്ങനത്തെ ചെയ്യണം. കുറച്ച് നേരം ഒന്ന് വലുതാക്കി വയ്ക്കാനും പാടില്ല അല്ലേ? നല്ലൊരു മണം നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം നമുക്ക് വേണമെങ്കിൽ ഒഴിക്കാം, സൂപ്പല്ലേ.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി ഇത് തിളക്കട്ടെ. അത് തിളയ്ക്കുന്നതോട് കൂടി നമുക്കിത് മറ്റേ കോൺഫ്ലവർ ഉണ്ടല്ലോ, അതൊരു രണ്ട് സ്പൂണ് ഞാൻ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈ സ്പൂൺ കൊണ്ട് രണ്ട് സ്പൂൺ കേട്ടോ, ഈ സ്പൂൺ കൊണ്ട് രണ്ട് സ്പൂൺ. അതും കൂടി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു തിക്ക് കിട്ടും അപ്പോൾ നമുക്ക് കോൺഫ്ലവർ ആകുമ്പോൾ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ശകലം കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണ് കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കും. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായി തിളച്ച് വരട്ടെ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഞാനപ്പോൾ ഒരു ഇതിൽ നോക്കി ഇത്രയ്ക്കും കൂടി പാത്രത്തിൽ വെള്ളം എടുക്കട്ടെ കേട്ടോ. അപ്പോൾ കൂടെ നൂറ്റി അമ്പത് എം എൽ വെള്ളം കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നാനൂറ് എം എൽ വെള്ളമായി കേട്ടോ. നാനൂറ് തന്നെയല്ല, നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്. അത് നന്നായി തിളച്ച് വരട്ടെ കേട്ടോ. എന്നാൽ നമുക്കിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. സ്വാദിഷ്ടമായ സൂപ്പ് നമുക്ക് കഴിക്കാം. നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ വെജിറ്റബിളൊന്ന് നന്നായി തിളക്കട്ടെ കേട്ടോ. നല്ലൊരു രുചി രുചികരമായ സൂപ്പ് നമുക്ക് കിട്ടും. നേരിയ ചൂട്ടോട് കൂടി ഇത് നമുക്ക് കഴിക്കാം. വയറിന് വെജിറ്റബിൾ നല്ലതാണ് താനും അല്ലേ? നേരിയ ചൂടോടുകൂടി നമുക്കിത് ഊതി ഊതി കുടിക്കാവുന്നതാണ്. ഇത്തിരി നല്ല തിളച്ച ചൂട് പോകുമ്പോൾ നന്നായി തിളച്ച് ഈ വെജിറ്റബിൾ നന്നായി ഇതായിക്കോട്ടെ കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. Okay, super. Okay, അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ വെച്ച് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.